അപ്പോൾ എന്തായാലും മലയാള സിനിമ ലോകം മുഴുവൻ ശ്രദ്ധിക്കുന്നു എന്നറിയുന്ന സന്തോഷം. ധാരാളം, ഇത് മാത്രമല്ല, ധാരാളം ബോംബെ പ്രൊഡക്ഷൻസ് മലയാളത്തിൽ സിനിമകൾ ചെയ്യുന്ന.
ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ രാജേഷ് മാധവനുണ്ട്. രാജേഷ് മാധവനെ വിളിച്ച് ഞാൻ ചോദിച്ചു, മാധവ്, രാജേഷ്, റോഷിനെ കേട്ടു എന്നാണ്. ഇല്ല മച്ചാ, അയാൾക്ക് വർക്ക് കഴിഞ്ഞ് ഞാൻ മുഖത്ത് നോക്കി പറയുന്നതാണ്, അയാൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും. ആ ഒരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. രണ്ടാമത് അപ്പുറത്തെ സൈഡിൽ സിനിമ.
എന്തായാലും നമുക്ക് റോന്തിന്റെ ആ ഒരു അടിപൊളി ട്രെയിലർ ഒന്നുകൂടി കണ്ടാലോ? റോന്തിന്റെ ട്രെയിലറിലേക്ക് ഒരിക്കൽ കൂടി. Thank you.
പറ്റി ശബ്ദമൊക്കെ വല്ലാണ്ടിരിക്കുന്നെ?
ഓ, ഒന്നുമില്ല. ആ ചൊറിയൻ യോഹന്നാനുമായിട്ടായിരുന്നു ഡ്യൂട്ടി.
നേരത്തെ വീട്ടിൽ പോകണം.
കുറെ നേരമായിട്ട് ആളെ.
സൈറ 12. ഈ സമയം ബഹുമാനപ്പെട്ട മൈക്ക് 8-ന്റെ.
ഞങ്ങൾ കയറുന്നതും ആ സമയം തൊട്ട് എനിക്ക് മനീഷന്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് അല്ലെങ്കിൽ എനിക്ക് ഭയങ്കര കംഫർട്ടാകുന്ന കാര്യം എന്ന് വെച്ചാൽ
Thank you, thank you very much sir. പ്രിയപ്പെട്ടവർ, ഇതോടുകൂടി Ronth experience it was nothing less of a collaborator. I thought it was just, he was just a ലേക്ക് വരുന്നത്. അപ്പൊ എന്തുകൊണ്ടാണ് സിനിമാസ് എന്ന ഒരു പേര്?
ആരുമില്ല.
എനിക്കൊന്ന് ഇവിടെയുള്ള ടെക്നിക്കൽ ക്രൂ എല്ലാവരും ഒന്ന് സ്റ്റേജിലേക്ക് ഒന്ന് വരണം റിക്വസ്റ്റ് ചെയ്യുന്നു.
ഒന്ന് വന്നാൽ നന്നായിരിക്കും. അസിസ്റ്റന്റ് ഡയറക്ടർ അഭിരാം ഉണ്ടേലും ഇല്ലേലും പ്രൊഡക്ഷനൊക്കെ ആകുന്നതിന് മുമ്പ് തന്നെ ലൊക്കേഷൻ കാണാൻ വിളിച്ചാൽ അപ്പം രണ്ടുപേരും വരും.
അതുപോലെ നമ്മൾ ഈ സിനിമയുടെ
കാരണം ഒരു അഡ്വാൻസ് പോലും ഇല്ലാതെ ഇനിഷ്യൽ ടൈമൊക്കെ ലൊക്കേഷൻ കാണാൻ വരുന്നതാണ് ഷബീറും ദിലീപ് നാഥൊക്കെ.
അതുപോലെ ലൊക്കേഷനെ കുറിച്ച് കൂടി ഒന്ന് പറയണം കേട്ടോ. സിനിമയുടെ ലൊക്കേഷനെ കുറിച്ച് കൂടി ഒന്ന്, ചിത്രത്തിന്റെ
ലൊക്കേഷൻ വേറൊന്നുമല്ല, ആദ്യത്തെ പ്രൊഡ്യൂസർ സജയ് ചേട്ടനായിരുന്നു. പുള്ളിയുടെ വീടിൻ്റെ അവിടെ ഷൂട്ട് ചെയ്താൽ ലാഭമാണെന്ന് പറഞ്ഞു. ഞങ്ങളങ്ങനെ അവിടെ പോയി ലൊക്കേഷൻ കഴിഞ്ഞ് പ്രൊഡക്ഷൻ മാറി. പിന്നെ എനിക്ക് വേറെ
കോമ്പറ്റീഷൻ ഉണ്ട്, ഒരാളെ ഗട്ടറിൽ ചാടിക്കുന്നു എന്ന ഡയലോഗ് അങ്ങനെ തന്നെ. അപ്പം അഭിനയത്തിൽ എന്തെങ്കിലും ഒരു കോമ്പറ്റീഷൻ ഉണ്ട്. അപ്പം എന്തുകൊണ്ടാണ് ഇപ്പോൾ ഒരു തീരുമാനം, ഇപ്പം സിനിമ നിർമ്മിക്കാൻ തീരുമാനം, ആൻഡ് എന്തുകൊണ്ടാണ് ronth എന്ന ചിത്രം തിരഞ്ഞെടുത്തത്?
വീണ്ടും വീണ്ടും സിനിമകൾ ചെയ്ത് മലയാളത്തിൽ വലിയൊരു സിനിമാ നിർമ്മാണ കമ്പനിയായിട്ട് മാറട്ടെ എന്ന് ആശംസിക്കുന്നു. ഡയറക്ടർക്കും ഇതിൻ്റെ അണിയറയിൽ പ്രവർത്തിച്ച പ്രവർത്തകർക്കും എല്ലാവർക്കും ആശംസകൾ നേരുന്നു.
നന്ദി ശ്രീ ശ്രീകാന്ത് മുരളി സർ. അടുത്തതായി ആശംസ അറിയിക്കുന്നതിന് വേണ്ടി ശ്രീ ഷാജു ശ്രീധറിനെ.
എല്ലാം പ്രിയപ്പെട്ടവരാണ്. ഗംഭീരമായ ട്രെയിലറായിരുന്നു. അതുപോലെ സിനിമയും.
ഫെസ്റ്റിവൽ സിനിമാസിനും എല്ലാ ആശംസകൾ അറിയിക്കുന്നു. Ronth വൻ വിജയമായി തിയേറ്ററുകളിൽ നിറഞ്ഞിരിക്കുന്നത് കാണാനായിട്ട് ആഗ്രഹിക്കുന്നു. ഹൃദ്യമായ ആശംസകൾ.